എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പോൾ എനിക്ക് ഞാൻ പോലും വിചാരിക്കാതെ ഫൈവ് ഹൺഡ്രഡ് കെ റോളിംഗ് ആണ്. അപ്പോൾ എൻ്റെ വാ നാടും വീടും നാടിനെ കുറിച്ചും കുറച്ച് വാക്കുകൾ. എന്താ നോക്കണേ? എന്താ നോക്കണേ ഗൈസ്? എന്താ എൻ്റെ അനിയനെ പോലത്തെ ഒന്നും അത് പിന്നെ ആരാ? അതാരെങ്കിലും ആവട്ടെ. ഗൈസ്, ഇതാണ് എൻ്റെ നാട്. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ഇവിടെ നിൽക്കണ കുറച്ച് അവിടെ നിൽക്കണ കോഴികളാട്ടോ. അത് ഞാൻ പറഞ്ഞ കോഴികൾ എന്ന് പറഞ്ഞതിൻ്റെ ഒരു ബ്ലൂ ടൈപ്പ് ഓഫ് കോഴികളാണ്. നല്ല ഒരു ഒരു പ്രത്യേക കളറ് മുടക്കിടുന്ന ഒരു ടൈപ്പ് ഓഫ് കോഴികളാണ്. പിന്നെ ഇവറ്റാളെ നിങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മളൊക്കെ നാട്ടിൽ പോത്തെന്നറിയും, നമ്മുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് കെ റോളിംഗ് ആണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ നാടും വീടും വീട്ടോ വീട്ടുകാരല്ല നാടും വീടും കാണിച്ചു തരാം. നാട് ഫസ്റ്റ് പറയുമ്പോൾ ഈ ഒരു പ്ലേസ്, ഇവിടെയാണ് ഞങ്ങൾ ചെങ്ങന്മാർ എല്ലാവരും കൂടി ഇരിക്കുന്ന സ്ഥലം. ഇവിടെ ഞാൻ കുളിക്കുന്ന സ്ഥലം. നല്ല ക്ലിയർ ഉണ്ട്, പക്ഷേ എൻ്റെ ഫോൺ ചാത്ത് മൂടി ഒരു ക്ലിയർ കുറവുള്ളതുണ്ട്. കണ്ടോ, അടി കാണുന്നുണ്ടോ? അടി കാണില്ലേ? അതുകൊണ്ട് തന്നെയാണ് നല്ല ക്ലിയറുള്ള സാധനമാണ്. പിന്നെ പാടത്തേക്ക് നോക്കണം. പാടം എല്ലാവരൊക്കെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ റോഡും തോടൊക്കെ ഛെ റോഡാവും കാണുന്നുണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു വ്യൂ ആട്ടോ കാണുക. എന്ന് രാവിലെ ഇതുപോലത്തെ നല്ല അടിപൊളി ശബ്ദവും ശബ്ദമൊന്നും ഇല്ലാതെ എന്താണ് കിളികളിയും പ്രാവ് പറവകൾ അങ്ങനത്തെ മാത്രം ശബ്ദം ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ റോട്ടുമ്മ നോക്കുമ്പോൾ ഫുൾ കാറ് ജീപ്പ് അങ്ങനത്തെ ഒക്കെ അല്ലേ. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ. ഹോപ്പ് ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും ഗൈസ്. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.